ആ ശരി ശരി, ഓക്കെ.
வாட்டர் ஆப்பிள் இது பண்ணியிருக்கோம்.
ഒരാൾ രണ്ടുപേരും അങ്ങ് കയ്യിൽ നിന്ന് പറിച്ചെടുത്തോണ്ടങ്ങ് പോയി കേട്ടോ. രണ്ട് കുരങ്ങൻ നാണ്ട് മേളിൽ ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിപ്പം കുട്രാളത്തുള്ള ഫൈവ് ഫാൾസിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് കാണിക്കാം. ഞാൻ ഒരെണ്ണം മേടിച്ചു. ആ ശരി ശരി, ഓക്കെ.
வாட்டர் ஆப்பிள் இது பண்ணியிருக்கோம்.
ഇതിന് എവ്വളോ ഇത്?
30 ரூபா. பொடிப்பட்டு தட்டுமானம்.
തണ്ണിമത്തം മേടിച്ചതേ ഒരാൾ രണ്ടുപേരും അങ്ങ് കയ്യിൽ നിന്ന് പറിച്ചെടുത്തോണ്ടങ്ങ് പോയി കേട്ടോ. രണ്ട് കുരങ്ങൻ നാണ്ട് മേളിൽ. അപ്പോൾ ഈ ഫോണും പിടിച്ചേക്കണം, ഇല്ലെങ്കിലേ ഇത് എടുത്തോണ്ടങ്ങ് പോകും, പറയാൻ പറ്റത്തില്ല. ഒത്തിരി ഉണ്ട് കേട്ടോ. ഞാൻ ഇറങ്ങുമ്പം കാണിച്ചു തരാം കുരങ്ങനെ പോകും.
അപ്പോൾ ഇവിടെ കൂടുതലും നമ്മളെ ഈ അയ്യപ്പന്മാരാണ് കേട്ടോ വരുന്നത്. അതേപോലെ നല്ല തിരക്കുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ സ്റ്റെപ്പ് നിൽക്കുന്നതിന് മുകളിൽ തന്നെ പോലീസുകാരുണ്ട്. അപ്പോൾ ആൾ കൂടുന്നതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റുന്നുണ്ട്. അപ്പം അതേപോലെ അതിന്റെ ഇടയ്ക്ക് ഈ കുരങ്ങുകളും കിടന്ന് ഓടുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു മസ്റ്റ് വിസിറ്റിംഗ് പ്ലേസാണ്. അപ്പം എല്ലാവരും വരിക. ഫൈവ് ഫാൾസ്. അപ്പോൾ അത്യാവശ്യം വെള്ളം ഇച്ചിരി കുറവായിരുന്നെങ്കിലും കുഴപ്പമില്ല.